യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
നിങ്ങൾ ഓരോരുത്തരും വളരെ സന്തോഷത്തോടെ ആയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു.
ഓരോരുത്തരും വിശ്വസിക്കുന്നു.
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
ധാരാളം ആളുകൾ ഈ ആലയത്തിലെ ശുശ്രൂഷകൾക്കായി വന്നുകൊണ്ടിരിക്കുന്ന, ഇന്നലകളിൽ വന്നു ചേർന്നിട്ടുള്ളവരും ഇവിടെ ആയിരിക്കുന്നവരും ഒത്തിരി പേരുണ്ട്.
ധാരാളം ആളുകൾ ായി ഇരിക്കുന്ന, ചേർന്നിട്ടുള്ളവരും ഒത്തിരി പേരുണ്ട്.
എല്ലാവരെയും വളരെ സ്നേഹത്തോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ കാണുകയും
എല്ലാവരെയും സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ കാണുകയും
നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയുമാണ്.
നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയുമാണ്.
ഒത്തിരി സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വചനവുമായി നിൽക്കുന്നത്.
സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
കർത്താവെ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോരുത്തരും
കേൾക്കുന്ന ഓരോരുത്തരും
അനുഭവിക്കുന്ന ഒത്തിരി നന്മകളുണ്ട്.
നന്മകളുണ്ട്.
ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അവർക്ക് കിട്ടുന്ന ഒരു പ്രത്യേക ശക്തിയുണ്ട്.
മുന്നോട്ട് പോകാൻ ശക്തിയുണ്ട്,
അവരിൽ വ്യാപരിക്കുന്നൊരു ദൈവീകമായൊരു ബലമുണ്ട്.
ബലമുണ്ട്.
ഞങ്ങളെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്.
ഓർക്കുകയാണ്.
ഈ സമയത്തെ ഓർത്ത് നന്ദി.
ഓർത്ത് നന്ദി.
ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ സകലവും അനുഗ്രഹിക്കപ്പെടട്ടെ.
വ്യക്തികൾ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഈ വചനം കേൾക്കുന്നവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നു.
ഈ വചനം മുഴങ്ങുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ആഴമുള്ള ശക്തിയും വെളിപ്പെടാനിടയാകട്ടെ.
ജീവിതത്തിനകത്ത് കരുണയും ആഴമുള്ള ശക്തി പെടാനിടയാകട്ടെ.
നമുക്ക് പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
വചനം കേൾക്കാം.
വളരെ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ കേൾക്കേണ്ട ഒരു ദൈവവചന ഭാഗമാണ്.
വളരെ ഭാഗമാണ്.
ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യമാണ്.
പുസ്തകം അധ്യായം വാക്യമാണ്.
മൂന്നാം അധ്യായം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം മുതൽ.
പുസ്തകം വാക്യം മുതൽ.
രാജാവ് വീണ്ടും കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക.
രാജാവ് വീണ്ടും കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക.
ഒരു കുഞ്ഞുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
പ്രശ്നമാണ്.
രണ്ട് സ്ത്രീകൾ പറയുന്നു, ഇതെൻ്റെ കുഞ്ഞാണ്.
സ്ത്രീകൾ പറയുന്നു, എന്റെ കുഞ്ഞാണ്.
അപ്പോൾ രാജാവ് കൽപ്പനയിട്ടു.
കൽപ്പനയിട്ടു.
രണ്ടുപേരും അവകാശപ്പെടുന്നു ഈ കുഞ്ഞ് രണ്ടുപേരുടെയാണെന്ന്.
ആവശ്യപ്പെടുന്നു, രണ്ടുപേരുടെയാണ്,
അതുകൊണ്ട് ഈ കുഞ്ഞിനെ നടുവേ മുറിക്കുക, എന്നിട്ട് കൊടുക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു.
മുറിക്കുക, കൊടുക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു.
ഉടനെ ജീവനുള്ള ശിശുവിൻ്റെ അമ്മ തൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഹൃദയം നീറി പറഞ്ഞു, യജമാനനെ, കുട്ടിയെ കൊല്ലരുത്, അവനെ അവൾക്ക് ജീവനോടെ കൊടുത്തുകൊള്ളുക.
ജീവനുള്ള ശിശുവിന്റെ അമ്മ കുഞ്ഞിനെ ഓർത്ത് ഹൃദയം നീറി യജമാനനെ, കൊല്ലരുത്, കൊല്ലരുത്, അവനെ അവനെ കൊള്ളുക.
എന്നാൽ മറ്റവൾ പറഞ്ഞു, കുട്ടിയെ എനിക്കും വേണ്ട, നിനക്കും വേണ്ട, കുട്ടിയെ വിഭജിക്കുക.
മറ്റവൾ പറഞ്ഞു, എനിക്കും വേണ്ട, നിനക്കും വേണ്ട, വിഭജിക്കുക.
ഒരാൾ പറഞ്ഞു, കുഞ്ഞിനെ കൊല്ലണ്ട, അവൾക്ക് കൊടുത്തേരെ.
ഒരാൾ പറഞ്ഞു, കൊല്ലണ്ട, കൊടുത്തേരെ.
എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
എന്നാൽ മറ്റേ സ്ത്രീ പറഞ്ഞു, എനിക്കും വേണ്ട അവൾക്കും വേണ്ട, കുഞ്ഞിനെ രണ്ടായിട്ട് മുറിക്കുക, വേറെ തീരുമാനമൊന്നുമില്ല, അത് തന്നെ മതി എന്ന് പറഞ്ഞു.
സ്ത്രീ പറഞ്ഞു, എനിക്കും വേണ്ട അവൾക്കും വേണ്ട, രണ്ടായിട്ട് മുറിക്കുക, എന്ന് പറഞ്ഞു.
ഇരുപത്തിയേഴാമത്തെ വാക്യം, അപ്പോൾ രാജാവ് കൽപ്പിച്ചു, ജീവനുള്ള ശിശുവിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക, ശിശുവിനെ കൊല്ലേണ്ടതില്ല, അവളാണ് അതിൻ്റെ അമ്മ.
ഏഴാമത്തെ വാക്യം, കൽപ്പിച്ചു, ശിശുവിനെ കൊടുക്കുക, വേണ്ടതില്ല, അവളാണ് എന്റെ അമ്മ.
ഇസ്രായേൽ ജനം രാജാവിൻ്റെ വിധി നിർണയം അറിഞ്ഞ് നീതി നടത്തുന്നതിൽ ദൈവിക ജ്ഞാനം രാജാവിനുണ്ടെന്നറിഞ്ഞ് അവർ അവനോട് ദയാഭക്തിയുള്ളവരായി തീർന്നു.
അറിഞ്ഞ് എന്നറിഞ്ഞ് ദയാഭക്തിയുള്ളവരായിത്തീർന്നു.
ഞാൻ ഈ വചനം നിങ്ങളോട് പറഞ്ഞത് നമുക്കെല്ലാം വേണ്ട ഒരു കൃപയാണ്, അനുഗ്രഹമാണ്.
ഞാൻ ഈ വചനം പറഞ്ഞത് എല്ലാം കൃപയാണ്, അനുഗ്രഹമാണ്.
പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ളൊരു കഴിവ് ഒത്തിരി പേർക്ക് ഇല്ലാത്തൊന്നാണ്.
പ്രശ്നം വരുമ്പോൾ പ്രശ്നത്തെ ഉള്ളൊരു കഴിവ് ഒത്തിരി പേർക്ക് ഇല്ലാത്തൊന്നാണ്.
പ്രശ്നം ഉണ്ടാകാതിരിക്കില്ല, ഒന്നല്ലെങ്കിൽ ഓരോ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാകും.
പ്രശ്നം ഉണ്ടാകാതിരിക്കുക, ഉണ്ടാകും.
പക്ഷെ ആ പ്രശ്നം പരിഹരിക്കേണ്ടതുപോലെ പരിഹരിക്കാനുള്ള ഒരു കഴിവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രശ്നം പരിഹരിക്കേണ്ടതുപോലെ പരിഹരിക്കാൻ പ്രാർത്ഥിക്കണം.
പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ, പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പറയുമല്ല.
ഉണ്ടാകാതിരിക്കട്ടെ, പറയുമല്ല,
പ്രശ്നം അഥവാ പ്രതിസന്ധികളുണ്ടായാൽ, പ്രശ്നങ്ങളുണ്ടായാൽ അത് പരിഹരിക്കാനുള്ളൊരു കഴിവ് ഒരാൾക്ക് ആത്മാവിൽ, വിശ്വാസത്തിൽ ദൈവം കൊടുത്ത കൃപയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
ഉണ്ടായാൽ പരിഹരിക്കാൻ പറ്റും.
നമുക്കിന്ന് വേണ്ടത് ബുദ്ധി ഉപയോഗിച്ച് പ്രശ്നം പരിഹരിക്കുന്ന മാർഗത്തെക്കുറിച്ചല്ല.
വേണ്ടത് കുറിച്ച്
പ്രശ്നം പരിഹരിക്കാൻ ഒരു ദൈവികമായ ജ്ഞാനം ആവശ്യമാണ്.
ആവശ്യമാണ്.
നമുക്കറിയാലോ, ചില വ്യക്തികളിൽ, ചില കുടുംബങ്ങളിൽ ചെറിയ പ്രശ്നമുണ്ടാവും.
നമുക്കറിയാലോ, പ്രശ്നം ഉണ്ടാവും,
ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം, സമ്പത്തുമായി ബന്ധപ്പെട്ട പ്രശ്നം, മക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നം,
പ്രശ്നം, പ്രശ്നം, പ്രശ്നം,
ഏതെങ്കിലും വിഷയമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു വിഷയമായിരിക്കും.
വിഷയമായിരിക്കും.
പക്ഷെ അത് വളർന്ന് വളർന്ന് വലിയ വലിയ പ്രശ്നമാവും.
വലിയ പ്രശ്നമാവും.
ചെറിയ പ്രശ്നം പോലും പരിഹരിക്കാൻ പറ്റാതെ വരും.
പ്രശ്നം പോലും
അതിന് പറ്റിയ വാക്കുകളില്ല, അതിന് പറ്റിയതുപോലെ ഇടപെടാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ പറഞ്ഞും പ്രവർത്തിച്ചും അത് വലിയ ബോംബായി, സ്ഫോടനമായി, പ്രതിസന്ധിയായിട്ടത് മാറും.
വാക്കുകളില്ല, പറ്റുന്നില്ല, എന്തൊക്കെയോ ബോംബായി
പിന്നെ അത് വാശിയായി, വൈരാഗ്യമായി, ദേഷ്യമായി, പകയായി അത് കൊണ്ടു നടക്കും.
കൊണ്ട് നടക്കും.
എന്നാൽ ചിന്തിച്ചാലോ വളരെ നിസ്സാര പ്രശ്നമുള്ളൂ.
ചിന്തിച്ചാലോ പ്രശ്നമുള്ളൂ.
പല കുടുംബത്തിലും ചെറിയ പ്രശ്നമുള്ളൂ.
പല കുടുംബത്തിലും പ്രശ്നമുള്ളൂ, പരിഹരിക്കാൻ
പക്ഷെ അത് പരിഹരിക്കാൻ ദൈവികമായൊരു ആത്മാവിൽ നിന്നുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല.
ദൈവികമായൊരു പരിഹരിക്കാൻ കഴിഞ്ഞില്ല.
പ്രിയപ്പെട്ടവർ, ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം, തക്ക സമയത്ത് തീരുമാനമെടുക്കാൻ, തക്ക സമയത്ത് തീരുമാനമെടുക്കാൻ.
ഇപ്പോൾ പ്രാർത്ഥിക്കാം, സമയം തീരുമാനം, തീരുമാനം.
ഇപ്പം ഈ രാജാവ് തക്ക സമയത്താണ് തീരുമാനമെടുത്തത്, ആ പ്രശ്നം പരിഹരിച്ചത്, എപ്പോഴേലും അല്ല.
രാജാവ് തീരുമാനം പരിഹരിച്ചു എപ്പോഴേലും.
അതുകൊണ്ടാണ് ആ നാട്ടിലെ ജനങ്ങൾ രാജാവിൻ്റെ തീരുമാനത്തെ ഓർത്ത്, ആ വ്യക്തിക്ക് കിട്ടിയ ദൈവിക ജ്ഞാനത്തെ ഓർത്ത് ബഹുമാനിക്കാൻ ഇടവന്നു.
അതുകൊണ്ടാണ് ആ നാട്ടിലെ ജനങ്ങൾ രാജാവിന്റെ ബഹുമാനിക്കാനിട വന്നു.
തക്ക സമയത്ത് തീരുമാനമെടുത്തു, തക്ക സമയത്ത് ആ പ്രശ്നം പരിഹരിച്ചു, വേണ്ട പോലെ ആ പ്രശ്നം പരിഹരിച്ചു.
തീരുമാനമെടുത്തു, പരിഹരിച്ചു, പരിഹരിച്ചു.
നമുക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ ആവശ്യമായ ഒന്നാണിത്.
നമുക്ക് കാലഘട്ടം ഒന്നാണിത്.
നമ്മൾ പറയും നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, ഞാൻ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നയാളാ. എന്ത് വലിയ വലിയ കാര്യം ചെയ്യുന്ന ആളാണേലും ചില സമയത്ത് തക്ക സമയത്ത് ഒരു തീരുമാനം എടുക്കാനും തക്ക സമയത്ത് ആ പ്രശ്നം പരിഹരിക്കാനും പരാജയപ്പെട്ടു പോകും. പലരും നമ്മളെ കുറ്റപ്പെടുത്തും, നീ എന്താ അങ്ങനെ ചെയ്തത്, നിനക്കിങ്ങനെ ചെയ്തുകൂടായിരുന്നു. അന്നേരം നമ്മൾ ഓർക്കും, ദൈവം ഞാനെന്താണ് അങ്ങനെ ചിന്തിച്ചത്. നിങ്ങളിന്ന് പ്രാർത്ഥിക്കുക. ഈ മനുഷ്യൻ, ഈ രാജാവ്, സോളമൻ രാജാവ്, ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി അവിടെ വന്നപ്പോൾ തക്ക സമയത്ത് വലിയ പ്രതിസന്ധിയിൽ ചെന്നെത്തേണ്ട ഒരു വിഷയത്തെ വളരെ കൃത്യമായി വളരെ വേഗത്തിൽ ആ പ്രശ്നം പരിഹരിച്ചു. തക്ക സമയത്ത് തീരുമാനമെടുത്തു. തക്ക സമയത്ത് ആ പ്രശ്നം പരിഹരിച്ചു. അത് പരിഹരിക്കേണ്ടതുപോലെ പരിഹരിച്ചു. ഒരുപാട് പേര് ആലോചിച്ച് വട്ടമിരുന്ന് ചിന്തിച്ച് കുറേ കോൺഫറൻസ് നടത്തി, മീറ്റിംഗ് നടത്തി, കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിച്ചതല്ല. ആ പ്രതിസന്ധി വെളിപ്പെട്ടപ്പോൾ ആ പ്രതിസന്ധി എങ്ങനെയാ പരിഹരിക്കേണ്ടതെന്നുള്ള ദൈവകൃപ ആ വ്യക്തിക്കുണ്ടായിരുന്നു. അതാണ് ആത്മാവിൽ ദൈവത്തിൽ നിന്നുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുമ്പോഴുള്ള പ്രത്യേകതയാണ്. അത് ആ തീരുമാനത്തെ മറ്റുള്ളവർ ഭയപ്പെടും, മറ്റുള്ളവർ അത്ഭുതപ്പെടും. ഇപ്പോൾ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കണം, ദൈവമേ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, ഒരു തീരുമാനമെടുക്കേണ്ട വിഷയം വന്നാൽ തക്ക സമയത്തത് വിവേകത്തോടെ ദൈവികമായ ജ്ഞാനത്തിൽ പ്രാർത്ഥനയിൽ തീരുമാനമെടുക്കുവാൻ, ഉചിതമായ രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കുവാൻ ദൈവമേ ഒരു ദൈവിക ജ്ഞാനവും കഴിവും എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുക. ചില പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായി പോകാറുണ്ട്. നമുക്കൊരു കഴിവ് കിട്ടുമ്പോൾ ആ പ്രശ്നം നമുക്ക് തന്നെ അത്ഭുതമായിരിക്കും, ഞാൻ എങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചത്. ആ സമയത്ത് ദൈവം നമുക്ക് വാക്കുകൾ തരും, ആ സമയത്ത് ദൈവം നമുക്ക് കഴിവ് തരും, ആ സമയത്ത് ദൈവം നമ്മളെ നയിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, തക്ക സമയത്ത് തീരുമാനമെടുക്കാനും തക്ക സമയത്ത് പ്രശ്നങ്ങളെ പരിഹരിക്കാനും ദൈവമേ അങ്ങയുടെ കൃപ വചനം കേൾക്കുന്ന ഞങ്ങൾക്ക് വേണം, ജ്ഞാനം ഞങ്ങൾക്ക് വേണം, വിവേകത്തോടെയുള്ള തീരുമാനമെടുക്കാനുള്ള അനുഗ്രഹം വേണം. ചെറിയ പ്രശ്നം പോലും പരിഹരിക്കാൻ പറ്റാത്തവരാണ് ഞങ്ങൾ. ചെറിയ പ്രശ്നം പോലും അത് വലിയ വലിയ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കട്ടെ, പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, അഥവാ പ്രശ്നങ്ങൾ വെളിപ്പെട്ടാൽ അത് പരിഹരിക്കാനുള്ള ഒരു കൃപയും ജ്ഞാനവും തരണമേ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ധാരാളം ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശോയുടെ നല്ല ആശീർവാദത്തെ സ്വീകരിക്കുകയാണ്. ഇന്ന് നിങ്ങളിവിടെ ഓൺലൈനായിട്ടായിരിക്കും ഈ വചനങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ഷീജ എന്ന സഹോദരി ഉപവാസത്തോടെ ഈ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നുണ്ട്. ഷീജ എന്ന സഹോദരിയുടെ കുടുംബത്തിന് വേണ്ടി, നിയോഗത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് വരെ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള, ഇന്നും സ്വീകരിക്കുന്ന സകല നിയോഗങ്ങൾക്ക് വേണ്ടി ഓരോ വ്യക്തി ശുശ്രൂഷകരിൽ ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത് ഷീജ എന്ന സഹോദരിയാണ്. നന്ദിയോടെ ഓർക്കുന്നു.
നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നല്ല ആശീർവാദത്തെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് കൃത്യസമയത്ത് തീരുമാനമെടുക്കാനുള്ള കഴിവ് കൊടുക്കണമേ. ഉചിതമായ സമയത്ത് പ്രശ്നങ്ങളെ പ്രശ്നം പരിഹരിക്കേണ്ടതുപോലെ പരിഹരിക്കാൻ പല പ്രശ്നങ്ങളുള്ളവർ എൻ്റെ ജീവിത ഈ വചനം കേൾക്കുന്നുണ്ട്. പല പ്രതിസന്ധി, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്നാ പറയേണ്ടതെന്ന് അറിയില്ല. ദൈവമേ, ആ ഒരു ജ്ഞാനം അവർക്ക് കൊടുക്കണമേ, ആ ജ്ഞാനം അവർക്ക് കൊടുക്കണമേ. കർത്താവെ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വിജയം കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ആരും ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്, ജീവിതത്തിൽ തോറ്റുവെന്ന് കേൾക്കുവാനിടയാകരുത്. വചനം കേൾക്കുന്ന ഒരു കുടുംബവും തകർന്നുവെന്ന് കേൾക്കാനിടയാകരുത്. ദൈവവചനം കേൾക്കുന്ന ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത്. ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ വിജയിച്ചുവെന്നും ദൈവാനുഗ്രഹത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നുവെന്നും കേൾക്കുവാൻ ഇടയാകണം. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പഠിക്കണം, വിജയിക്കണം. ഒരാളും വഴിതെറ്റിപ്പോകരുത്, ഒരാളും തെറ്റായ ബന്ധങ്ങളിൽ പോകരുത്, ഒരാളും പരാജയപ്പെട്ടു പോകരുത്. വിജയിച്ചു വന്നോണം, ഉയരങ്ങളിൽ എത്തിക്കോണം. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. ഈ വചനങ്ങൾ അനേകർ കേൾക്കേണ്ടതും അറിയേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമാണ്. നാളെയും നമ്മൾ ഒരുമിച്ച് അഞ്ചരയ്ക്ക് കാണാം. അഞ്ചരയ്ക്ക് കാണുന്നത് പോലെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.